Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ ഇങ്ങനെ അടുത്ത് നിന്നു. അപ്പോൾ മറ്റന്ന പെരുന്നാൾ, തിങ്കളാഴ്ച പെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും ഇവാ ഫാഷന്റെയും എൻ്റെ കുടുംബത്തിന്റെയും എല്ലാവരുടെയും പേരിൽ ഞാൻ അഡ്വാൻസ് ആയി ഇത് മുബാറക്ക് പറയാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് നല്ല അടിപൊളി മസ്ലിൻ സെറ്റിൽ വരുന്നുണ്ട്, മോഡസ്റ്റ് വെയർ വരുന്നുണ്ട്, കോഡ് സെറ്റ് വരുന്നുണ്ട്, വെറൈറ്റി ഒക്കെ വെറൈറ്റി ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് മെസ്സേജ് അയക്കുക. എന്നിട്ട് ഗൂഗിൾ പേ ചെയ്യുക, അഡ്രസ്സ് അയക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ലൊരു മസ്ലിൻ സെറ്റ്, XL XXL സൈസിലുള്ളവർക്ക് പാകാവുന്ന നല്ല സൂപ്പർ മസ്ലിൻ. XL ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആയിട്ട് ഇടേണ്ടി വരും കേട്ടോ. അപ്പോൾ നോർമൽ തടിയുള്ളവർക്കൊന്നും നല്ല തടിയുള്ളവർക്ക് പറ്റില്ല. XL XXL കേട്ടോ, 42 44 സൈസിൽ വരുന്ന നല്ല സൂപ്പർ മസ്ലിൻ സെറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് പീക്കോക്കിൽ ഫുൾ പ്രിന്റിൽ വരുന്ന നല്ല രസമുള്ളൊരു പ്രിന്റാണ് വരുന്നത്. യോക്ക് പോർഷനിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ കൈയൊക്കെ നല്ല അത്യാവശ്യം കയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൈ ഒരു മുക്കാ സ്ലീവിന്റെ അപ്പുറത്ത് കൈയും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. കൈയൊക്കെ നോക്കി നിങ്ങള്, നല്ല കൈയും കാര്യങ്ങളും, നല്ല കൈ ഇറക്കത്തിലാണ് വരുന്നത്. കൈയിന്റെ എൻഡ് ഭാഗത്ത് ഒരു ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് വന്നത്. നല്ലൊരു പ്രിന്റ് കേട്ടോ, നല്ല രസമുള്ള അടിപൊളി പ്രിന്റ്, മിക്സഡ് ആയിട്ടാണ് പ്രിന്റ് വരുന്നത്. പിന്നെ ടോപ്പിന്റെ എൻഡ് ഭാഗം നോക്കിയേ, എൻഡ് ഭാഗത്തിലും ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്, ബാക്ക് സൈഡിലുണ്ട് ഫ്രണ്ട് സൈഡിലുണ്ട് കേട്ടോ. നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല രസമുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി തന്നെ റേറ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിന് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് ഷോളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഒരു കോട്ടൺ സിൽക്സിലാണ് പാൻറ് വരുന്നത്. ഫുൾ അലാസ്റ്റിക്കാണ് പാൻറ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. പാൻറ്റിൻ്റെ ഉള്ളിൽ ലൈനിങ് ഇല്ല. ടോപ്പിന്റെ ഉള്ളിലും ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനിങ് വരുന്നില്ല, പക്ഷെ നല്ലൊരു ക്വാളിറ്റി ലൈറ്റ് ആവുന്നത് കൊണ്ട് ലൈനിന്റെ ആവശ്യമില്ല കയ്യിന്. അതേമാതിരി തന്നെ അതിന്റെ ഷോൾ നോക്കിയേ, നല്ല രസമുള്ള ഷോൾ, നല്ല വീതി നീളമുള്ള ഷോളാണ് വരുന്നത്. ഷോളിന്റെ എൻഡ് ഭാഗത്തും നല്ല സൈഡിലൊക്കെ ആയിട്ട് നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളൂ. നല്ല ഡാർക്ക് ഷെയ്ഡ് കളറായിട്ട് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം എന്ന് പറയാലോ, അങ്ങനത്തെ ഒരു ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പ്രിന്റിലാണ് വരുന്നത്. അതിൻ്റെ ഒരു വേറൊരു പ്രിന്റാണ് വരുന്നത്. ഇത് ഫ്രണ്ടിലെ വർക്ക് കുറച്ച് കുറവാണ്, പക്ഷെ നല്ല കാണാൻ രസമുള്ളൊരു സിമ്പിളായിട്ട് വരുന്ന ഒരു കളർ, ഒരു കരിനീലയിൽ ഫുൾ പ്രിന്റിലാണ് വരുന്നത്. നല്ല രസമുണ്ട്. നല്ല ഷോളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള പാൻറ്റും ടോപ്പും കൂടി വരുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഐറ്റം കാണാൻ. അതേമാതിരി ബാക്ക് സൈഡും അതേ പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. സൂപ്പറാണ്, കാണാൻ ഭംഗിയുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. XL XXL സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കരിനീല പ്രിന്റ് വരുന്നത്. ഇതിൻ്റെ വേറെ കളറ്.
അപ്പോൾ നേരത്തെ കാണിച്ചത് ഒരു 1498 വരുന്നത്. ഇത് റേറ്റ് കുറവാണ്. ഇത് 1048 വരുന്നത്. ഇതും അതേ XXL സൈസാണ് വരുന്നത്. രണ്ട് രണ്ട് റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കാണാനും ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. സൂപ്പർ സാധനം, നല്ല ഭംഗിയുള്ള ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1048 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്യട്ടെ. മറ്റേ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാട്ടോ. നല്ലൊരു XXL സൈസിൽ വരുന്നു. അപ്പോൾ നല്ലൊരു വെറൈറ്റി ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇതും 1498 ആണ്. അപ്പോൾ ഒന്ന് മാത്രമാണ് നമുക്ക് 1048 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതതിൻ്റെ ഒരു ബ്രൗൺ സാധനം കേട്ടോ, ബ്രൗൺ ആണ് കേട്ടോ. നല്ലൊരു കാപ്പി കളറിൽ വരുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെ കേട്ടോ. 1500-ൻ്റെ ഉള്ളിലാണ് നമ്മളെ ചുരിദാറൊക്കെ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ തന്നോളൂ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കളറിൽ വരുന്ന അടുത്ത ഒരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. പാൻറ് ഷോളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. മസ്ലിനാകുമ്പോൾ നമുക്ക് കുറേ കാലം ഈട് നിൽക്കും, നിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത്രയും നല്ല ക്വാളിറ്റി ലൈറ്റാണ്. വെറും 1498 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഇത് റേറ്റ് കുറവാണ്. ഇതിൻ്റെ ഷോളൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ്. ഇതും അതേ മസ്ലിൻ തന്നെയാണ് വരുന്നത്. ഇത് XL സൈസാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡ് കളറാണ് വരുന്നത്. നല്ലൊരു രസമുള്ള അടിപൊളി കളറാട്ടോ. ഇതിൻ്റെ പാൻറ് ഷോളൊക്കെ ഓർഗൻസ മെറ്റീരിയലിലാണ് ഷോൾ വരുന്നത് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വളരെ കുറവാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1248 രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലെ യോക്ക് പോർഷനുള്ള ഒരു വി ഷേപ്പിലാണ് വരുന്നത്. വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളൊക്കെ നല്ല രസമുള്ള ഷോളാണ് കണ്ടോ. ഷോളൊക്കെ സൂപ്പർ ഷോളോ, സ്കേലപ്പ് ചെയ്തുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 1248 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മളിത് നല്ലൊരു കോഡ് സെറ്റ്. ഇതിന് മുന്നേ നമ്മൾ ഇതിന്റെ വേറൊരു വെറൈറ്റി ആയിട്ട് കൊണ്ടു. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തു ഇനിയും അങ്ങനത്തെ കൊണ്ടുവരുമെന്ന്. അപ്പോൾ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോഡ് സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റാണ്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. നല്ലൊരു കോട്ടൺ മാതിരിയുള്ള ക്ലോത്താണ്, പക്ഷെ നല്ലൊരു ക്വാളിറ്റി ഉണ്ട് ക്ലോത്ത്. പാൻറ്റൊക്കെ നല്ല ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പലാസ പോലെയുള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് ഇല്ലേ, നല്ല സൂപ്പർ പ്രിന്റ്, കാണാനും ഭംഗിയില്ല അടിപൊളി പ്രിന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. കൈയൊക്കെ അത്യാവശ്യം ഫുൾ സ്ലീവിൻ്റെ അടുത്ത് കയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു ചൈനീസ് നെക്കായിട്ടാണ് കോളർ വരുന്നത്. ഈ രണ്ട് ബട്ടണും ഓപ്പൺ ആക്കാം, ബാക്കിയുള്ള ബട്ടൺസൊക്കെ ഷോ ബട്ടണാണ് വരുന്നത്. പിന്നെ ഈ ടോപ്പിന്റെ എൻഡ് ഭാഗത്ത് വരുന്നത് ചെറിയൊരു ഓപ്പണും കാര്യങ്ങളൊക്കെ ടോപ്പിന്റെ എൻഡ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വർക്കും കാര്യങ്ങളാണ്, നല്ല രസമുള്ള വർക്കാണ്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് 38 മുതൽ 44 വരെ അവൈലബിൾ ആണ്. നല്ല കളറും നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 999 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് വെച്ചിട്ട് ഇടാതിരിക്കണ്ട. പെരുന്നാൾ കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഈ റേറ്റ് ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾ കിട്ടാൻ പ്രയാസീകരം. അപ്പോൾ നമുക്ക് ഇപ്പോഴേ കിട്ടുള്ളൂ, വേഗം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇടാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വേറൊരു പാറ്റേൺ കാണിക്കാം. ഇതിന് അപ്പോൾ ഇതതിന്റെ വേറൊരു പാറ്റേൺ ആണ് ഇത്. ഇത് അതിനേക്ക് കുറച്ച് ലെങ്ത് കുറവാണ്. ഒരു 37 ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്ന ഒരു കോളർ ടൈപ്പിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് medium, large, XL, double XL സൈസാണ് ഇതിൽ വരുന്നത്. ഇതും അതേമാതിരി തന്നെ നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സൂപ്പർ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഫുൾ എലാസ്റ്റിക്കിലാണ് വരുന്നത്. ഇതും അതേമാതിരി തന്നെ ഒരു പലാസ ടൈപ്പിലാണ് പാൻറ് വരുന്നത് കേട്ടോ. പിന്നെ ഇതും ബട്ടൺസ് ഓപ്പൺ ആക്കാൻ പറ്റില്ല. രണ്ട് ബട്ടൺസ് ഓപ്പൺ ആക്കാൻ, ബാക്കി ഓപ്പൺ ആക്കാൻ പറ്റില്ല. ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ വരുന്ന അടിപൊളിയായിട്ട് ലൈനും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും അതേമാതിരി തന്നെ റേറ്റ് വരുന്നത് വെറും 999 പ്ലസ് ഷിപ്പ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. നല്ലൊരു മോഡസ്റ്റ് വെയർ ആട്ടോ. ഇത് സ്മാളും മീഡിയം സൈസ് വരെ പാകാവുള്ളൂ. ലാർജ് പാകാവില്ല, മീഡിയം സ്മാൾ കേട്ടോ. എന്നിവർക്ക് ഇടാൻ പറ്റിയ അടിപൊളി ലെങ്ത്തിൽ വരുന്നൊരു മോഡസ്റ്റ് വെയർ ആട്ടോ. ഇതിന്റെ കൂടുതൽ നിങ്ങൾ സ്ട്രഗ് നല്ല അടിപൊളി സ്ട്രഗ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു വൈറ്റിൽ വരുന്ന സൂപ്പർ സ്ട്രഗ് ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇട്ടാലും അതേമാതിരി തന്നെ നല്ല രസമുണ്ടാവും കേട്ടോ. ഒരു വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നത്. നല്ലൊരു ബബിൾസ് മോഡലിലാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അതിന്റെ ഉള്ളിലെ ബബിൾസ് കണ്ട നല്ല രസത്തിലുള്ള ബബിൾസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത്, റേറ്റ് വരുന്നത് 1587 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ 1587 നല്ല അഫോർഡബിൾ റേറ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മോഡസ്റ്റ് വെയറാണ്. അപ്പോൾ കല്യാണമൊക്കെ നിങ്ങൾ വരികയാണ്, പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കല്യാണങ്ങളാണ്. അപ്പോൾ ഈ ഐറ്റങ്ങൾ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ മിന്നി അടിക്കട്ടാ. സൂപ്പർ സാധനം, നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇതിന്റെ പാറ്റേൺ ഇങ്ങനെ മാറിയിട്ടാണ് വരുന്നത്. ഇത് വേറൊരു പാറ്റേൺ. ഇതിനൊരു കളർ ചേഞ്ച്, ഒരു മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള കോട്ട് സ്ട്രഗാണ് ഇതിനെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സ്ട്രഗും നോക്കിയ സ്ട്രഗ് കണ്ടോ, നല്ല സൂപ്പർ സ്ട്രഗാണ്. നല്ലൊരു കയ്യും വരുന്നുണ്ട്. കയ്യിന് ലൈനിങ്ങും കാര്യങ്ങളില്ല, പക്ഷെ നല്ല ക്വാളിറ്റി ലൈറ്റ് ആയതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ, കാണാനും ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്ത കളർ വരുന്നത് ഇത് ഒരു പച്ച കളർ കേട്ടോ. പച്ചയിൽ വരുന്ന ഒരു പച്ചയിൽ ആ ഒരു ഡാർക്ക് പച്ചയുടെ കരിമ്പച്ചയിൽ വരുന്ന, സോറി ചാണക പച്ചയിൽ വരുന്ന അതിന്റെ വേറൊരു കളർ കേട്ടോ. എല്ലാ കളേഴ്സും ഇല്ലേ, എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ 1587 റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ മോഡസ്റ്റ് വെയറിന്റെ കളറില്ല, സൂപ്പർ നല്ല അടിപൊളി വെറൈറ്റി ഐറ്റം ഉണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഐറ്റം. വേണ്ടൊരു വേഗം വന്നോളൂ ഇവാ ഫാഷനിലോട്ട്, നിങ്ങൾക്കുള്ളതാണ് ഈ ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞത് 1587 പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ്. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു വേഗം ഫോൺ എടുത്തോളൂ, ക്ലിക്ക് ചെയ്തോളൂ, മെസ്സേജ് അയച്ചോളൂ, ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് കൈപ്രം സെൻട്രലാണ്. അപ്പോൾ കലാശക്കൊട്ടാണെന്ന്. അപ്പോൾ പെരുന്നാൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഷോപ്പിക്ക് വരാം.
അപ്പോൾ ഷോപ്പിക്ക് വഴി അറിയില്ല, നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങൾ വിട്ടു തരുന്നതാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണിച്ച ഓഫർ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പേജ് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.